ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വളരെ രാവിലെ തന്നെ നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മളങ്ങനെ യാത്ര പോവുകയാണ്. ഇന്ന് നമ്മൾ Natu La Pass-ലേക്കാണ് പോകുന്നത്. Sikkim ഇൻ്റെ തലസ്ഥാനമായ ഗാംഗ്ടോക്കിൽ നിന്ന് ഏകദേശം ഒരു അമ്പത്താറ് കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ അത്രയും ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ്. അങ്ങോട്ടേക്ക് പോകുന്നതിന് നമ്മൾ മുൻകൂട്ടി നമ്മൾ പാസ്സൊക്കെ എടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ I D പ്രൂഫും അതുപോലെ തന്നെ രണ്ട് ഫോട്ടോ, ഇരുന്നൂറ് രൂപ ചാർജ്, ഇതൊക്കെ നമ്മൾ അടച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് മുന്നേ തന്നെ നമ്മൾ ഒക്കെ സെറ്റാക്കി വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെർമിറ്റ് കിട്ടില്ല. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്കുള്ള യാത്ര യാത്ര പോകുന്ന വണ്ടികളുടെ എണ്ണത്തിലൊക്കെ ലിമിറ്റഡ് ആണ്. അതുപോലെ ക്ലൈമറ്റ് ഒരു പ്രശ്നമാണ്. നല്ല ക്ലൈ ഇനി ഒക്കെ പെർമിറ്റൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ക്ലൈമറ്റ് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പോകാൻ അനുവദിക്കില്ല. ഈ ഒരു റോഡൊക്കെ നമ്മുടെ ബി ആർ ഒയുടെ കീഴിലാണ്. അവരാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും സംരക്ഷിച്ചു പോകുന്നതും ഒക്കെ. അധികം തണുപ്പില്ലാത്ത സമയത്ത് ഇങ്ങോട്ടേക്ക് വരാൻ കഴിയുന്നതും ശ്രദ്ധിക്കേട്ടാ. ഒരുപാട് ഇതാ ഇങ്ങനെയുള്ള ഫ്ലാഗുകളൊക്കെ ഇവിടെയുണ്ട്, പ്രെയർ ഫ്ലാഗുകൾ. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഏരിയയിൽ മുഴുവനും ആർമിയുടെ അണ്ടറിലാണ്. ഇതുപോലുള്ള നല്ല നല്ല ലേക്കുകൾ മലയുടെ സൈഡിലൊക്കെ ആയിട്ട് കാണാം. സൂപ്പർ വ്യൂ ആണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു northeast അധികവും നമ്മൾ സൗത്ത് ഇന്ത്യക്കാരായാലും തിരഞ്ഞെടുക്കാത്തത് ഇങ്ങോട്ടേക്ക് ഒന്നാമത് റെയിൽവേ സ്റ്റേഷൻസ് ഇല്ല. Sikkim എന്ന് പറയുന്നത് ഒരു റെയിൽവേ സ്റ്റേഷൻ പോലും ഇല്ലാത്തൊരു സംസ്ഥാനമാണ്. കണ്ടോ, I love B R O എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് ആണ് റോഡൊക്കെ. എന്താ വെച്ചാൽ ഇത്രയും റിസ്ക് പിടിച്ചിട്ടുള്ള ഒരു സ്ഥലത്ത് ഇത്രയും നല്ല റോഡുകൾ ഉണ്ടാക്കി വെക്കുക, അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് ബസ് സർവീസും വളരെ കുറവാണ്. ടാക്സീസാണ് അധികവും അവൈലബിൾ ആയിട്ടുണ്ടാവുക. ഇതൊക്കെ ഒരു ആർമിയുടെ അണ്ടറിലുള്ള പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ അധികം ചെക്കിങ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് ആർമി ട്രക്കുകളൊക്കെ നമുക്കിങ്ങനെ പോകുന്നത് കാണാം കേട്ടോ. പോകുന്ന വഴിയിൽ ഏകദേശം ഒരു രണ്ടര മണിക്കൂറിലധികമാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് യാത്രയുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നാലായിരത്തി മുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഹൈറ്റിലേക്കാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നീണ്ട രണ്ടര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഫൈനലി അങ്ങനെ നമ്മുടെ നാത്തുലയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റിൽ ഫിസിക്കലി നമ്മൾ ഒട്ടും ചിലപ്പോൾ ഓക്കെ ആയിരിക്കില്ല, എന്നാലും നമ്മൾ ആ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തുക എന്നുള്ള ഒരു മെൻ്റലി നമ്മൾ സ്ട്രോങ് ആയിട്ട് നമ്മൾ മുകളിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ മുകളിലത്ര ക്യാമറയൊന്നും അലൗഡല്ല. വീഡിയോസ് എടുക്കുന്നതിനും അതുപോലെ തന്നെ ഫോൺ യൂസ് ചെയ്യുന്നതിനും ഒക്കെ സ്ട്രിക്ട്ലി നമ്മളെ അവരെ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. താഴോട്ട് നോക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുക നമ്മൾ എത്ര ഹൈറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്ന്. വളഞ്ഞു പൊളഞ്ഞ റോഡുകൾ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
എക്സ്ട്രീംലി തണുപ്പ് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ല കാറ്റുണ്ട്. ഓക്സിജൻ ലെവൽ വളരെ കുറവാണ്. എന്നാലും നമുക്ക് എങ്ങനെയെങ്കിലും മുകളിലെത്തണം എന്നാണ്. കാരണം അവിടെ നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് കാണുമ്പോഴേ നമുക്ക് എന്തൊക്കെ ഫിസിക്കൽ ടോർച്ചർ ഉണ്ടെങ്കിലും നമ്മൾ അവിടെ എത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ചൈനയാണ്, നമ്മുടെ കൈയെത്തുന്ന ദൂരത്താണ് ഇപ്പോൾ ചൈനയുള്ളത്. പക്ഷെ അങ്ങോട്ടൊന്നും എനിക്ക് വീഡിയോസ് അത്ര എടുക്കുന്നതിന് അലൗഡ് അല്ല കേട്ടോ. ഒരുപാട് ആൾക്കാർ തിരിച്ചു പോകുന്നുണ്ട് പകുതി വഴിയിൽ നിന്ന്. ഒരുപാട് ആൾക്കാർ ഇരുന്ന് പതിയെ പതിയെ ആയിട്ട് മുകളിലോട്ട് കയറാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ എന്തായാലും മുകളിൽ വരെ നിങ്ങൾ നടക്കട്ടെ. ഈ ഒരു ഭാഗമാണ് കേട്ടോ ചൈനയുടേതായിട്ട് വരുന്നത്. ചൈനയുടെ ഫ്ലാഗ് ഉണ്ട് അവിടുന്ന് പറക്കുന്നുണ്ട്, റെഡ് കളറിൽ നിങ്ങൾ കാണുന്നില്ലേ. ഈ ഒരു മുകളിലോട്ടുള്ള ഭാഗത്തൊന്നും നമുക്കങ്ങനെ ഷൂട്ടിംഗ് പെർമിഷൻ ഇല്ല കേട്ടോ. അതുപോലെ ഇവിടെ നിന്നൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ അലൗഡാണ്. എന്നാലും അവർ കണ്ടാലും നമ്മൾ ചീത്ത പറയുന്നുണ്ട്. ഇത് കണ്ടോ, വേലിയൊക്കെ നിർമ്മിച്ചിട്ട് അപ്പുറത്തെ ഭാഗം ചൈനയാണ്. അയ്യോ, ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടത് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഓക്സിജൻ ഇല്ലാണ്ട് തണുത്ത് വിറച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ നോക്ക്, Kanchan kankha ഹയസ്റ്റ് പീക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത്രയും നമുക്ക് പ്രൗഡായിട്ടുള്ളൊരു മൂമെൻറ്റാണിത്. ലൈഫിൽ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസാണിത്. നമ്മളിങ്ങനെ ഒരുപാട് കാശുണ്ടാക്കി കൂട്ടി വെച്ച് വലിയ വീടെടുത്ത് കാറ് വാങ്ങി നാട്ടുകാരൊക്കെ കാണിച്ച് കിട്ടുന്നതിനേക്കാളൊക്കെ വളരെ വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്ന ഓരോ മൂമെൻറ്റ്സാണിത്. ഇതൊക്കെ നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക കേട്ടോ. ലൈഫിൽ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കി ഇത്തരത്തിലുള്ള ഓരോ ഓർമ്മകളൊക്കെ. ബി ആറോടൊക്കെ എന്താ പറയുക, അത്രയും ഒരു ബഹുമാനം തോന്നുകയാണ് ഇവിടെ എത്തുമ്പോഴേ നമുക്കൊരു എന്താ പറയുക, proud to be an Indian ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് പോലെ തന്നെ അതൊക്കെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും കേട്ടോ. കുറച്ച് നേരം അങ്ങനെ അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ നമ്മളെ അങ്ങനെ അധികം നേരം നിർത്തിക്കില്ല ഇവരെ, പെട്ടെന്ന് വിട്ടോളണമെന്നാണ്. പക്ഷെ ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് കേട്ടോ. ചൈനീസ് പട്ടാളക്കാരെയൊക്കെ കാണാൻ പറ്റി, ചൈനയുടെ ബിൽഡിങ് കണ്ടു, ചൈനയിലൊന്ന് കൈ ഇങ്ങനെ അങ്ങ് വരെ ഒന്ന് കടത്തി നോക്കി, അവിടെയുള്ളൊരു ചൈനീസ് പട്ടാളക്കാരനെ ഷേക്ക് ഹാൻഡ് ചെയ്തു. ഓ, ഒന്നും പറയാനില്ല. അങ്ങനെ ദാ തിരിച്ചു പോവാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ? നിങ്ങൾ കമൻറ്റ് ചെയ്യാം. പിന്നെന്താ, ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ഇവിടെയുള്ള ബാക്കി സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ thank you.